അതാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, പച്ചക്കൊടി കാണുമ്പോൾ എന്തിനാ ഹാലളകുന്നത്? ലീഗിന്റെ ഒരു പച്ചക്കൊടി കാണുമ്പോൾ എന്താ പ്രശ്നം? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ക്യാപ്ഷൻ എഴുതിയ ഇടതു മുന്നണിയുടെ കൺവീനർ ഇടത്താണോ വലത്താണോ എന്ന് ആർക്കും അറിയാത്ത ഒരു സാഹചര്യവും പശ്ചാത്തലവുമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
നമസ്കാരം. ഒരു MLA പോലും ഇല്ലാത്ത ബിജെപിയും സംഘപരിവാറുമാണ് പിണറായി വിജയനെ മുൻനിർത്തി കേരളം ഭരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പത്തനംതിട്ടയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലൊരു ആരോപണമുയർത്തിയത്.
ഇടതു മുന്നണിയുടെ കൺവീനർ തന്നെ പറയും, ആ കാഴ്ചയിൽ തന്നെ ഒരു അസ്വാഭാവികത. ഇടതു മുന്നണിയുടെ കൺവീനർ പ്രകാശ് ജാവ്ദേക്കറെ കാണുമ്പോൾ പ്രകാശ് ജാവ്ദേക്കർ കേന്ദ്രമന്ത്രിയല്ല, ഗവർണറല്ല. എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ കുക്കട ബോർഡിന്റെ ചെയർമാൻ പോലും അല്ലാത്ത ബിജെപിയുടെ പ്രഭാരി മാത്രമായ ജാവഡേക്കറെ എന്തിനാണ് ശ്രീ പി ജയരാജൻ കണ്ടത്?
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് ക്യാപ്ഷൻ എഴുതിയ ഇടതുമുന്നണി കൺവീനർ ഇപ്പോൾ ഇടതാണോ വലതാണോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും ഇ പി ജയരാജനും പിണറായി വിജയനും മാധ്യമങ്ങളെ അറിയിക്കാതെ കേന്ദ്രത്തിൽ ഒരു ബോർഡ് ചെയർമാൻ പോലുമല്ലാത്ത ബിജെപിയുടെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറിനെ കണ്ടത് എന്തിനെന്ന് വ്യക്തമാക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു.
വാർത്തകളും വിവരങ്ങളുമാണ് മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ക്യാപ്ഷൻ എഴുതിയ ഇടതു മുന്നണിയുടെ കൺവീനർ ഇടത്താണോ വലത്താണോ എന്ന് ആർക്കും അറിയാത്ത ഒരു സാഹചര്യവും പശ്ചാത്തലവുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഷാഫി പറമ്പിൽ വോട്ട് ചെയ്ത ആളുകൾ പാകിസ്ഥാനിലേക്ക് പോകണം. ഈ പറഞ്ഞു വിടാനാണ് ശ്രീലങ്കയിലോട്ട് പോയൊക്കത്തില്ല, നേപ്പാളിലോട്ട് പോയൊക്കത്തില്ല. ബിജെപിക്കാർ പറയുന്ന അതേ ഭാഷ തന്നെ പാകിസ്ഥാനിലേക്ക് പോകും. എവിടെ മാറ്റി?
വയനാട് വയനാട് കൊടിയുണ്ടായിരുന്നു.
എവിടെ മാറ്റി? അല്ല, ഞാൻ പറയട്ടെ, അതായത് നിങ്ങൾ ഈ പച്ചക്കൊടിയുടെ കാര്യം പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അങ്ങനെ, ഞാൻ പറയട്ടെ, ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ് പ്രചരണം നടത്തുന്നത്? ഞാൻ വയനാട്ടിൽ ഞാൻ പങ്കെടുത്ത പരിപാടികൾ എത്രയോ പടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടികൾ.
അല്ല, ഞാൻ പങ്കെടുത്ത മുന്നണിയുടെ കൺവീനർ തന്നെ പറയും, ആ കാഴ്ചയിൽ തന്നെ ഒരു അസ്വാഭാവികത. ഇടതു മുന്നണിയുടെ കൺവീനർ പ്രകാശ് ജാവ്ദേക്കറെ കാണുമ്പോൾ പ്രകാശ് ജാവ്ദേക്കർ കേന്ദ്രമന്ത്രിയല്ല, ഗവർണറല്ല. എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ കുക്കട ബോർഡിന്റെ ചെയർമാൻ പോലും അല്ലാത്ത ബിജെപിയുടെ പ്രഭാരി മാത്രമായ ജാവഡേക്കറെ എന്തിനാണ് ശ്രീ പി ജയരാജൻ കണ്ടത്? ഇനി ഇ പി ജയരാജനെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ വാചകത്തിൽ തന്നെ അസ്വാഭാവികത, ഞാൻ സ്ഥിരമായി പോകാത്ത ആക്കുളത്തെ മകന്റെ വീട്ടിൽ ഫ്ലാറ്റിൽ ഉള്ളപ്പോ പെട്ടെന്ന് പ്രകാശ് ജാവ്ദേക്കർ കയറി വരികയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ ഇത് പ്രകാശ് ജാവ്ദേക്കർ അല്ലേ എന്ന് കരുതി ഞെട്ടലോടുകൂടി വിളിച്ചിരുത്തി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.
അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ശ്രീ അനിൽ ആന്റണി എന്റെ ദീർഘകാലത്തെ സുഹൃത്താണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ട് പോലും എന്റെ വീടിന്റെ വാതിൽക്കൂടെ പലതവണ പോയിട്ട് ഒരു തവണ പോലും അദ്ദേഹം എന്റെ വീട്ടിലേക്ക് വന്നില്ല. അതാണ് നമ്മുടെ ഒരു സെക്കുലർ ട്രഡീഷൻ. അത് തന്നെയാണ് നമ്മളൊരു അഭിമാനമായും ഒരു പൊങ്ങച്ചമായും പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ EP ജയരാജന്റെ വീടിന്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ പോലും പ്രകാശ് ജാവ്ദേക്കർ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കയറാൻ പാടില്ല. ഇനി പോകട്ടെ, അത് EP ജയരാജന്റെ വീടാണെന്ന് മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് അവിടെ കയറിയതാണെന്ന് വിചാരിക്കാം. എന്നാൽ EP Jayarajan തന്നെ പറയുന്നുണ്ട്, ഞാൻ പോകാറില്ലാത്ത എന്റെ മകന്റെ വീട്ടിൽ ആ ദിവസം തന്നെ പ്രകാശ് ജാവ്ദേക്കർ എത്താനുള്ള കാരണം എന്താണ്? ഒന്ന്. രണ്ട്, എന്തുകൊണ്ടാണ് ആ വിവരത്തെ പറ്റി ഇതുവരെ കേരളീയ പൊതുസമൂഹത്തോട് EP Jayarajan പറയാതിരുന്നത്? ഇനിയും അതിന് മറുപടിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്, ഞാൻ പ്രകാശ് ജാവ്ദേക്കറെ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് കപ്പാസിറ്റിയിലാണ് പ്രകാശ് ജാവ്ദേക്കർ എന്ന BJPയുടെ പ്രഭാരിയെ കണ്ടത്? ഇവിടെ എന്റെ മുന്നിലിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു ആർക്കൈവിൽ ശ്രീ പിണറായി വിജയൻ ശ്രീ പ്രകാശ് ജാവ്ദേക്കറുമായി കണ്ടതിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ആർക്കൈവിലുണ്ട്? ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുവാൻ ആഗ്രഹിക്കുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെയും ആർക്കൈവിൽ ഇല്ലാത്ത സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കൃത്യമായി മുൻപൊരിക്കൽ K Surendran പറഞ്ഞൊരു വാചകമുണ്ട്, 35 MLA-മാരുണ്ടെങ്കിൽ ഞങ്ങൾ കേരളം ഭരിക്കും. ഒറ്റ MLA-മാര് പോലും ഇല്ലാതെ സംഘപരിവാറും BJPയും കേരളം ഭരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ചോദ്യം ശ്രീ ബിനോയ് വിശ്വത്തോട്, ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജി അടക്കമുള്ള ആളുകൾ അംഗങ്ങളായ ഇന്ത്യ മുന്നണിയിലാണോ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളത്, അതോ ശ്രീ EP ജയരാജനും പിണറായി വിജയനും നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയിലാണോ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളതെന്ന് അദ്ദേഹം മറുപടി പറയണം. CPIയുടെ നേതാക്കന്മാർ മറുപടി പറയണം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ LDF അഥവാ കേരളത്തിലെ LDA ആ മുന്നണിയിൽ BJPയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയെ പിണറായി വിജയൻ ക്യാബിനറ്റിൽ കൊണ്ടു നടക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ കൃഷ്ണൻകുട്ടി കർണാടകയിൽ BJPക്ക് പിന്തുണ കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവായി ഇപ്പോഴും കേരളത്തിന്റെ മന്ത്രിയായി സ്വച്ഛന്തം ഇങ്ങനെ വിരാജിക്കുകയാണ്. അപ്പൊ BJPയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയുള്ള മുന്നണിയുടെ കൺവീനർ BJPക്കാരനാകുമ്പോ ബിനോയ് വിശ്വത്തിന്റെ മറുപടി കേരളീയ പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലാണോ NDA മുന്നണിയിലാണോ? കൂടിയിട്ടുള്ള ആക്ഷേപണങ്ങളും ആരോപണങ്ങളുമാണ് ശ്രീമതി KK Shailaja മത്സരിക്കുവാൻ വന്നപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഉന്നയിച്ചത്. ലീഗിന്റെ കൊടി കണ്ടപ്പോൾ ഒന്നാമത്തെ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയാണ്. ലീഗിന്റെ കൊടി പശ്ചാത്തലത്തിൽ ശ്രീ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത്, ഷാഫി ശ്രീ ചേർത്തിട്ടില്ല, ഞാൻ എന്റെ ഒരു ബഹുമാനത്തിൽ പറഞ്ഞു, ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് പാകിസ്ഥാനിലാണ്. ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ സ്ക്രീൻഷോട്ട്, ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ടും സംഘപരിവാർ ഏതോ ഹാൻഡിലാണ്, അല്ല, ചുവപ്പിന്റെ മലയാളികൾ എന്നാണ് ആ പേജിന്റെ പേര്. പച്ചക്കൊടി കാണുമ്പോഴത്തേക്കിന് പാകിസ്ഥാനാണ് എന്ന് തോന്നുകയാണ് CPM. ഇനി അതൊരു പ്രൊഫൈലാണ്, ഫേക്ക് ID ആണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. വടകരയിലെ CPM-ന്റെ നേതാവ് ശ്രീ നാരായണൻ, അദ്ദേഹം നടത്തിയ പ്രസംഗം എന്താ? വടകരയിൽ ഷാഫി പറമ്പിൽ വോട്ട് ചെയ്ത ആളുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന്. നമ്മൾ ഈ പരാമർശം കേട്ടുള്ളത് സാധാരണ സംഘപരിവാറുകാരിൽ നിന്നാണ്. ശ്രീമതി ശൈലജ മത്സരിക്കുവാൻ വന്നപ്പോ ഒരു മുസ്ലിം നാമധാരിയായ സ്ഥാനാർത്ഥി അപ്പുറത്ത് വന്നു എന്നതിന്റെ പേരിൽ മാത്രം നടത്തിയ വർഗീയ താല്പര്യത്തോടു കൂടിയിട്ടുള്ള പ്രചരണം കാണുമ്പോൾ നമ്മൾ പിന്നെ ആരെയാണ് അനുസ്മരിക്കുന്നത്? നമ്മൾ ഇത്രയും വർഗീയത കേട്ടിട്ടുള്ളത് ആരിൽ നിന്നാണ്? നമ്മൾ സാധാരണ ശ്രീമതി KP Sasikala ടീച്ചറിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള വർഗീയത കേൾക്കുന്നത്. അപ്പൊ അതിനുശേഷം ഇപ്പോ ശ്രീമതി KK Shailaja ടീച്ചറിൽ നിന്ന് അതേ വർഗീയത കേൾക്കുമ്പോൾ നമുക്ക് ഈ ടോൺ വെച്ചിട്ട് ആളെ കണ്ടുപിടിക്കാൻ കഴിയില്ല.
ശശികല പറഞ്ഞതുപോലെ ശൈലജ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശൈലജ ഓൺ ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ശ്രീമതി ശശികലയുടെ പ്രത്യേകത എന്താ? നിലവിലില്ലാത്ത അന്തരീക്ഷത്തിൽ നിന്ന് വർഗീയത എടുത്തുകൊണ്ട് വന്ന് വാരി വിതറുക. വടകരയിലെ തെരഞ്ഞെടുപ്പ്, വടകരയിലല്ല കേരളത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പ്, ആ പൊതു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം CPM-ന്റെ സൈബർ ഫാക്ടറിയിൽ നിന്നൊരു വർഗീയ കാർഡ് നിർമ്മിക്കപ്പെടുകയാണ്. ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ഒരു വ്യാജ ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പേരിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി കാഫർ പരാമർശം വരും. അത് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ തന്നെ മാധ്യമ സമ്മേളനം നടത്തി അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെടും പൊതുസമൂഹത്തിന്, ഏത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വ്യാജമായി CPM ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ട് ആണെന്ന് അറിയുന്ന ഒരു വർഗീയ പ്രചരണത്തെ പിറ്റേ ദിവസം ഓൺ ചെയ്തതാരാണ്? തെരഞ്ഞെടുപ്പിന്റെ ദിവസം ആ വാചകത്തെ ഓൺ ചെയ്തുകൊണ്ട് സംസാരിച്ച ആളുടെ പേര് ശ്രീമതി KK Shailaja എന്നല്ല. അപ്പോ CPM-ന്റെ ഫാക്ടറിയിൽ ഉണ്ടാക്കിയ ഒരു വ്യാജ വർഗീയ കാർഡ് ഒരു മടിയുമില്ലാതെ ഒരു അറപ്പുമില്ലാതെ എടുത്ത് വളരെ യഥേഷ്ടം ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് ശശികല ടീച്ചർ ചെയ്യുന്ന അതേ പണി തന്നെയാണ്. ശശികല ടീച്ചർ പ്രഭാഷണം നടത്തുന്നു, പ്രവർത്തിക്കുന്നു. എന്താ വ്യത്യാസം? എനിക്ക് വ്യത്യാസം ഐഡന്റിഫൈ
കേരളത്തിൽ സംഘപരിവാറിനു വേണ്ടി CPM Islam phobia വളർത്തുകയാണ്. അതായത് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാണ് ശൈലജ ടീച്ചർ വടകരയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയതെന്നും പറഞ്ഞു. ഷാജി പറമ്പിലിന് വോട്ട് ചെയ്തവർ പാകിസ്ഥാനിൽ പോകണമെന്നാണ് ഇടത് സൈബറിന്റെ പ്രചരണമുണ്ടായത്. ഇത്തരം പ്രചരണങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് മുൻപ് ഉണ്ടായത്. വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
തുടക്കം നടത്തിയത്.
വർഗീയ ധ്രുവീകരണം മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയ വലിയ കോലാഹലം ഉണ്ടായിരുന്നല്ലോ. ഒരു വീഡിയോ, അശ്ലീല വീഡിയോ നിർമ്മിച്ചു. പിന്നീട് അവർ തന്നെ അതിൽ നിന്ന് പിന്നാക്കം പോയി. അവർ പിന്നാക്കം പോയിട്ടും പാർട്ടി സെക്രട്ടറി പിന്നോട്ട് പോകാൻ തയ്യാറല്ല. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അന്വേഷണം ഉണ്ടായി? ഇപ്പൊ അതിനെപ്പറ്റി സംസാരിക്കണം. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏത് ഹീനമായ, എത്ര ഹിംസാത്മകമായ മാർഗം ഉപയോഗിക്കുക.
രാഹുൽ, ഈ വടകരയിൽ
ഒറ്റ കാര്യം, ശ്രീമതി ശൈലജയുടെ മകന്റെ പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ, ശ്രീമതി ശൈലജയുടെ മകന്റെ പ്രായമാണല്ലോ ശ്രീ ഷാഫി പറമ്പിൽ, മകന്റെ പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി സംവദിക്കും. ദേശാഭിമാനി 3 ദിവസമല്ലേ എന്റെ പേരിൽ വാർത്ത ചെയ്തു, 3 ദിവസം എന്തായി എന്നിട്ട് തെളിയിക്കാൻ പറ്റിയോ? ഞാൻ അത്തരത്തിലൊരു വീഡിയോ നിർമ്മിച്ചു, ശ്രീ ഷാഫി പറമ്പിൽ അറിവോടുകൂടി ഞാൻ നിർമ്മിച്ചു എന്നായിരുന്നല്ലോ വാർത്ത. എന്താ അതിന്റെ അന്വേഷണം? അന്വേഷണം നടത്തുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്തും പറയുക. ഇതിന് സമാനമായിരുന്നു ഇത്. കേരളീയ രാഷ്ട്രീയ മണ്ഡലത്തെ CPM ഏത് പന്താവിലേക്കാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇതുപോലെ ഒരു കേസ് ഉണ്ടാക്കി. ശ്രീ ജോർജ് ജോസഫ് എന്ന് പറയുന്ന അവിടുത്തെ തൃക്കാക്കരയിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. വലിയ കോലാഹലം ഉണ്ടാക്കി. എന്തായി അതിന്റെ അറസ്റ്റും കാര്യങ്ങളും? UDFന്റെ ഉന്നതനായ നേതാവ്, അന്ന് പ്രതിപക്ഷ നേതാവിന്റെ പേരാണ് പരോക്ഷമായി പരാമർശം. അന്വേഷണം എന്തായി? ഒരു വർഷം കഴിഞ്ഞില്ലേ പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു, ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഹീനമായ ഹിംസാത്മകമായ മാർഗങ്ങൾ ഉപയോഗിക്കും.
ഇപ്പൊ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്ന.
പിണറായി വിജയന്റെ കൂടി അറിവോട് കൂടിയിട്ടാണ് ശ്രീ EP Jayarajan നിരവധി തവണ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് എന്ന വാർത്ത, ആ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലെ ശ്രീ VS അച്യുതാനന്ദന്റെ ഏറ്റവും ഉറ്റ അനുയായി വിശ്വസ്തനുമായിരുന്ന ദല്ലാൾ നന്ദകുമാർ പുറത്തു പറയുന്ന സാഹചര്യമുണ്ടാകും. ദല്ലാൾ നന്ദകുമാർ എന്ന വ്യക്തിയെ ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ വാചകത്തെ ഓൺ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ക്രെഡിബിലിറ്റി ക്രെഡൻഷ്യലിനെ പറ്റി എനിക്ക് ധാരണ. പുതിയ വെളിപ്പെടുത്തലുകളുടെയും വിവാദങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
തിരിച്ചു വിളിക്കാം. പത്രസമ്മേളനം, പത്രസമ്മേളനമാണ്.
എന്നോടൊപ്പം ഈ മാധ്യമ സമ്മേളനം എന്നുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ റിനോ പി രാജൻ.
പത്രസമ്മേളനം.
വളരെ ഗുരുതര മുന്നണിയുടെ കൺവീനർ തന്നെ പറയും, ആ കാഴ്ചയിൽ തന്നെ ഒരു അസ്വാഭാവികത. ഇടതുമുന്നണിയുടെ കൺവീനർ പ്രകാശ് ജാവ്ദേക്കറെ കാണുമ്പോൾ പ്രകാശ് ജാവ്ദേക്കർ കേന്ദ്രമന്ത്രിയല്ല, ഗവർണറല്ല, എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ കുക്കട ബോർഡിന്റെ ചെയർമാൻ പോലും അല്ലാത്ത BJPയുടെ പ്രഭാരി മാത്രമായ ജാവ്ദേക്കറെ എന്തിനാണ് ശ്രീ EP Jayarajan കണ്ടത്?
ഇനി ഇ പി ജയരാജനെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ വാചകത്തിന് തന്നെ അസ്വാഭാവികത, ഞാൻ സ്ഥിരമായി പോകാത്ത ആക്കുളത്തെ മകന്റെ വീട്ടിൽ ഫ്ലാറ്റിൽ ഉള്ളപ്പോ പെട്ടെന്ന് പ്രകാശ് ജാവ്ദേക്കർ കയറി വരികയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ ഇത് പ്രകാശ് ജാവ്ദേക്കർ അല്ലേ എന്ന് കരുതി ഞെട്ടലോട് കൂടി വിളിച്ചിരുത്തി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ശ്രീ അനിൽ ആന്റണി എന്റെ ദീർഘകാലത്തെ സുഹൃത്താണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ട് പോലും എന്റെ വീടിന്റെ വാതിൽക്കൂടെ പലതവണ പോയിട്ട് ഒരു തവണ പോലും അദ്ദേഹം എന്റെ വീട്ടിലേക്ക് വന്നില്ല. അതാണ് നമ്മുടെ ഒരു സെക്കുലർ ട്രഡീഷൻ. അത് തന്നെയാണ് നമ്മളൊരു അഭിമാനമായും ഒരു പൊങ്ങച്ചമായും പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഇ പി ജയരാജന്റെ വീടിന്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ പോലും പ്രകാശ് ജാവ്ദേക്കർ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കയറാൻ പാടില്ല. ഇനി പോകട്ടെ, അത് ഇ പി ജയരാജന്റെ വീടാണെന്ന് മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് അവിടെ കയറിയതാണെന്ന് വിചാരിക്കാം. എന്നാൽ ഇ പി ജയരാജൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ പോകാറില്ലാത്ത എന്റെ മകന്റെ വീട്ടിൽ ആ ദിവസം തന്നെ പ്രകാശ് ജാവ്ദേക്കർ എത്താനുള്ള കാരണം എന്താണ്? ഒന്ന്. രണ്ട്, എന്തുകൊണ്ടാണ് ആ വിവരത്തെ പറ്റി ഇതുവരെ കേരളീയ പൊതുസമൂഹത്തോട് ഇ പി ജയരാജൻ പറയാതിരുന്നത്? ഇനിയും അതിന് മറുപടിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്, ഞാൻ പ്രകാശ് ജാവ്ദേക്കറെ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് കപ്പാസിറ്റിയിലാണ് പ്രകാശ് ജാവ്ദേക്കർ എന്ന BJPയുടെ പ്രഭാരിയെ കണ്ടത്? ഇവിടെ എന്റെ മുന്നിലിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു ആർക്കൈവിൽ ശ്രീ പിണറായി വിജയൻ ശ്രീ പ്രകാശ് ജാവ്ദേക്കറുമായി കണ്ടതിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ആർക്കൈവിലുണ്ട്? ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുവാൻ ആഗ്രഹിക്കുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെയും ആർക്കൈവിൽ ഇല്ലാത്ത സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് കൃത്യമായി മുൻപൊരിക്കൽ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ട്, 35 MLA-മാരുണ്ടെങ്കിൽ ഞങ്ങൾ കേരളം ഭരിക്കും. ഒറ്റ MLA-മാര് പോലും ഇല്ലാതെ സംഘപരിവാറും BJPയും കേരളം ഭരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ചോദ്യം ശ്രീ ബിനോയ് വിശ്വത്തോട്, ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജി അടക്കമുള്ള ആളുകൾ അംഗങ്ങളായ ഇന്ത്യ മുന്നണിയിലാണോ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളത്, അതോ ശ്രീ ഇ പി ജയരാജനും പിണറായി വിജയനും നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയിലാണോ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി ഉള്ളതെന്ന് അദ്ദേഹം മറുപടി പറയണം. CPIയുടെ നേതാക്കന്മാർ മറുപടി പറയണം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ LDF അഥവാ കേരളത്തിലെ LDA ആ മുന്നണിയിൽ BJPയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയെ പിണറായി വിജയൻ ക്യാബിനറ്റിൽ കൊണ്ടു നടക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ കൃഷ്ണൻകുട്ടി കർണാടകയിൽ BJPക്ക് പിന്തുണ കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവായി ഇപ്പോഴും കേരളത്തിന്റെ മന്ത്രിയായി സ്വച്ഛന്തം ഇങ്ങനെ വിരാജിക്കുകയാണ്. അപ്പൊ BJPയുടെ ഘടകകക്ഷിയുടെ മന്ത്രിയുള്ള മുന്നണിയുടെ കൺവീനർ BJPക്കാരനാകുമ്പോ ബിനോയ് വിശ്വത്തിന്റെ മറുപടി കേരളീയ പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലാണോ NDA മുന്നണിയിലാണോ?
ആണോ? ഉത്തരം പറയും. ഉത്തരവുണ്ടോ?
വാങ്ങിക്കാൻ.
പറയാം, അടുത്ത ചോദ്യം.
അല്ല, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആളാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങ് നിസ്സഹായനാണ്.
പതാക പതാക പതാക
ബിജെപിയെ പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.
എന്റെ പൊന്നു സഹോദര, BJP പേടിച്ചു എന്ന് പറയുന്നു.
അല്ല, നിങ്ങൾ റീസൺ പറയൂ സംഘടന, റീസൺ പറഞ്ഞാൽ മതി.
ഈ പറയട്ടെ, നിങ്ങളുടെ ചോദ്യം നിങ്ങൾ പ്ലേസ് ചെയ്തില്ലേ?
അല്ല, നിങ്ങൾ റീസൺ പറയൂ.
നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ?
പറഞ്ഞോ,
ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? ഇനി ഉത്തരം വേണ്ടേ?
പറയൂ.
BJP ആർക്ക് പേടി? BJP പേടിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞാൽ പിണറായി വിജയൻ. അതുകൊണ്ടാണല്ലോ അത് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ശ്രീജിത്ത് ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ, ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ, ഞാൻ മറുപടി പറയട്ടെ, ഞാൻ മറുപടി പറയട്ടെ.
അല്ല, ഞാനതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ശരി, നേരത്തെ ഒരു സാഹചര്യം പിണറായി വിജയന്റെ കാര്യം ഒരുപാട് പറഞ്ഞു.
ശ്രീജിത്തെ ഞാൻ മറുപടി പറയട്ടെ.
ആ വിഷയം മാറ്റി വെച്ചു, മാറ്റട്ടെ.
ശ്രീജിത്തെ മറുപടി പറയട്ടെ.
അല്ല അല്ല അല്ല, ഞാനിപ്പോഴും പിണറായി വിജയന്റെ കേസൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
പിണറായി വിജയൻ അല്ല പറയട്ടെ. അപ്പൊ പിണറായി വിജയൻ പേടിയുണ്ടെന്ന് അംഗീകരിച്ചല്ലോ.
പേടിയുണ്ടാകാം. ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, അത് ഒരുപാട് ഉന്നയിച്ച ആരോപണമാണ്.
പിണറായി വിജയന് പേടിയുണ്ടെന്ന് 24-ന്റെ റിപ്പോർട്ടറായ ശ്രീജിത്ത് അംഗീകരിച്ചല്ലോ. അല്ല, 24-ന്റെ റിപ്പോർട്ടറായ ശ്രീജിത്ത് പിണറായി വിജയന് പേടിയുണ്ടെന്ന് അംഗീകരിച്ചു.
ശരി ശരി, അങ്ങയുടെ ആരോപണമായിട്ട് നിൽക്കട്ടെ.
ഇനി ബാക്കി എന്റെ മറുപടി പറയാം.
ചോദ്യം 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 പറഞ്ഞല്ലേ?
ബാക്കി എന്റെ മറുപടി പറയാം. എന്റെ മറുപടി പറയാം.
ആ,
BJP പേടിച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ രാജ്യത്ത് BJP അയോഗ്യനാക്കിയ പാർലമെന്റ് മെമ്പറുടെ പേരെന്താ? എന്താ പേര്? AM Arif എന്നാണ്, രാഹുൽ ഗാന്ധി എന്നാണ്.
രാഹുൽ ഗാന്ധി എന്നാണ്.
ആ രാഹുൽ ഗാന്ധി BJP അയോഗ്യനാക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്ത് പരാമർശത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിയെ BJP അയോഗ്യനാക്കിയത്? തിടുക്കത്തിൽ കോടതി നടപടികൾ വരുന്നതിന് മുമ്പ്, അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റ് അംഗത്വം അയോഗ്യനാക്കിയ നടപടിയുടെ കാരണം എന്തായിരുന്നു? അങ്ങനെ പറയും, അങ്ങനെ പറയും.
RSSന്റെ ഗാന്ധി വധത്തിൽ RSSന്റെ പങ്ക് തന്നെയാണ്. RSS തന്നെയാണ് അതൊരു കാര്യം.
ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്തായിരുന്നു?
മോദി പരാമർശം.
മോദി പരാമർശം. നരേന്ദ്രമോദിയെ പേരെടുത്ത് കള്ളനെന്ന് വിളിച്ചു എന്നതിന്റെ പേരിൽ അയോഗ്യനാക്കപ്പെട്ട ഒരാള്, ആ ആൾക്ക് BJPയെ പേടിയാണ് എന്ന് അങ്ങ് പറയുമ്പോ, ഇത് ഞാനല്ലോ പറഞ്ഞത്, ഇത്രയും കാര്യങ്ങൾ അങ്ങ് തന്നെയാണ് പറഞ്ഞത്.
ചൗക്കി.
നരേന്ദ്രമോദിയെ കള്ളനെന്ന് വിളിച്ചതിന്റെ പേരിൽ അയോഗ്യനാക്കപ്പെടുകയും ഞാനതിൽ മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന് പറയുകയും തുടർന്നും ആ പരാമർശങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്ക് BJPയെ പേടിയാണെന്ന് പറയുമ്പോ
അതുകൊണ്ടായിരിക്കും 7% വോട്ടുള്ള Wayanad മത്സരിച്ചത്.
BJP കേട്ടില്ല.
BJPക്ക് 7% വോട്ട് മാത്രമുള്ള വയനാട് മത്സരിച്ചത്.
അല്ല, എവിടെ മത്സരിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഒരു കാര്യം ചെയ്യും, അല്ല ഒരു കാര്യം ചെയ്യൂ, അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് ഒരു ലിസ്റ്റ് എഴുതിയിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ സീറ്റുകൾ അങ്ങ് ഒരു പട്ടികയായിട്ട് തന്നു കഴിഞ്ഞാൽ ഞാനത് AICCക്ക് കൊടുക്കാം.
നല്ല ധൈര്യമുള്ളതായിരിക്കാം.
അല്ല രാജേഷ്, അല്ലെ?
AICC അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കില്ല. താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാം. അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാനൊന്ന് പറയാം, അല്ല ഞാൻ പറയാം.
അല്ല, നിങ്ങളെ പറ്റി പറഞ്ഞു, അങ്ങ് പറഞ്ഞാ നിങ്ങളെ പറ്റി പറഞ്ഞോളൂ.
അങ്ങൊരു പട്ടിക എടുത്തിട്ട് അങ്ങൊരു പട്ടിക തയ്യാറാക്കി ഇപ്പൊ തന്നാൽ ഇനി ബാക്കി കുറച്ച് സീറ്റ് കൂടെ പ്രഖ്യാപിക്കാനുണ്ടല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ ആ സീറ്റ് എല്ലാം ഞാൻ പൂർത്തീകരിക്കട്ടെ, അങ്ങ് ഇത്ര ആവേശം കാണിക്കാതെ. പിണറായി വിജയനൊന്നും പത്രസമ്മേളനം നടത്തുമ്പോൾ ഇത്ര ആവേശമില്ല. പാവപ്പെട്ട നമ്മളൊക്കെ നടത്തുമ്പോൾ മാത്രമേ ആവേശമുള്ളൂ.
അത് നിങ്ങളെ അത്
പിണറായി പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിക്കാൻ പോലും ഒരു ആവേശമില്ലാത്ത, സത്യം പറഞ്ഞ ഞങ്ങളൊക്കെ മാധ്യമ
അതെന്നോടല്ല ചോദിക്കണ്ടേ? രാഹുൽ, ആ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്.
അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, ഞങ്ങളൊക്കെ മാധ്യമ സമ്മേളനം നടത്തുകൊണ്ടാണ് സത്യം പറഞ്ഞ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ അറിയാമെന്ന് ജനങ്ങൾ വിചാരിക്കുന്നത്.
എന്തായാലും ഞാൻ
മറ്റേതാണെങ്കിൽ വിചാരിക്കാം, മറ്റേതാണെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് നിങ്ങൾക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കാറുണ്ട്. ഞാൻ മറുപടി പറയാം. ഇനി അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോടെ, ഒന്ന് പറഞ്ഞോടെ എന്റെ സഹോദര, ഒന്ന് അല്ല, ഞാനൊരു അല്ല, താങ്കൾ ചോദ്യം പ്ലേസ് ചെയ്തു, ഞാൻ മറുപടി വേണ്ടേ?
അല്ല, രാഹുൽ ഞാൻ പറഞ്ഞ സൗഹൃദ രാഹുൽ, ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ല അല്ലല്ല, രാഹുൽ എതിരല്ല, രാഹുൽ എതിരല്ല, രാഹുൽ എതിരല്ല.
താങ്കളുടെ ചോദ്യം അല്ലല്ല, താങ്കൾ എതിരായ, ഞാൻ പറഞ്ഞത് താങ്കൾ എതിരായ അനുകൂല, താങ്കൾ ഒരു ചോദ്യം ചോദിച്ചു, ഞാനതിന് മറുപടി പറയട്ടെ, ഞാൻ മറുപടി പറയട്ടെ.
രാഹുലിന് ഒറ്റ കാര്യം പറഞ്ഞ രാഹുൽ മനസ്സിലാവും. അല്ല, രാഹുൽ എതിരല്ല. ഒറ്റ സെക്കൻഡ്. അല്ല, ചോദ്യമല്ല, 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 ചോദ്യം
അല്ല, അങ്ങനെ പറ്റില്ല. താങ്കളുടെ ചോദ്യം ചോദിച്ചു, ഞാൻ അതിന് മറുപടി പറഞ്ഞോണ്ടിരിക്കുക.
പറഞ്ഞു. രാഹുലെ ചോദ്യമല്ല, രാഹുലെ ചോദ്യമല്ല.
അത് ഇടപെടരുത്, അത് ശരിയല്ല, അത് ശരിയല്ല. ഞാൻ വളരെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചോദിച്ചോട്ടെ, എത്ര വർഷമായി CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറിമാർ പാർട്ടിക്കോ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്കോ വോട്ട് ചെയ്തിട്ട് എത്ര കാലമായി? അവരോട് ആരോടെങ്കിലും ഒന്ന് മത്സരിക്കാൻ പറയണ്ടേ? പ്രകാശ് കാരാട്ട് മത്സരിച്ചിട്ടില്ല, സീതാറാം യെച്ചൂരി മത്സരിച്ചിട്ടില്ല. ഈ രാജ്യം മുഴുവൻ BJPക്കെതിരായിട്ട് ഞങ്ങൾ മത്സരിക്കണം. നരേന്ദ്രമോദിക്കെതിരായിട്ട് നിങ്ങളാണോ മത്സരിക്കുന്നത്? ഇവരുടെ സ്ഥാനാർത്ഥികളാണോ മത്സരിക്കുന്നത്? അല്ല, രാജ്യം മുഴുവൻ ഞങ്ങൾ മത്സരിക്കണം. എന്നിട്ട് ഈ ആക്ഷേപം കേൾക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആര്, ഞങ്ങൾ എവിടെ മത്സരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള മിനിമം റൈറ്റ് എങ്കിലും പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനായിട്ട്.
രാഹുൽ, ഒരു കാര്യം, ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ചോദ്യം ചോദിക്കാൻ മടിയാണെന്നൊരു കാര്യം പറഞ്ഞു. ആർക്കും പേടിയൊന്നുമില്ല, പിണറായി വിജയന്റെ അടുത്ത് നേരിട്ട് തന്നെ ചോദ്യം ചോദിക്കും. പക്ഷെ എന്റെ ചോദ്യം വേറെ ഒന്നാണ്.
എനിക്ക് പേടിയില്ലാന്ന് പറഞ്ഞ് കൈ മറക്കരുത്.
അല്ലല്ല, അങ്ങനെ പറയുന്ന ടീമല്ല. പിന്നെ വേറെ കാര്യം,
ഞാൻ കാണാറില്ല. ഞാൻ ഈ പിണറായി വിജയൻ എല്ലാ മാധ്യമ സമ്മേളനം കാണുന്ന ഒരാളാണ്.
അല്ല, അത് പറഞ്ഞ
ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മാധ്യമ സമ്മേളനം എല്ലാം കാണുമ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, എന്താ ഈ പച്ചക്കൊടി പറയട്ടെ, പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
അല്ല, എലിഗേഷൻ അല്ല, KPCCയുടെ താൽക്കാലിക അധ്യക്ഷൻ തന്നെ ഇവിടെ ഇരുന്ന് പറഞ്ഞതാണ്.
അല്ല, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ,
പച്ചക്കൊടി
അപ്പൊ അധ്യക്ഷൻ പറഞ്ഞ തെറ്റാണെന്ന് പറയാമോ?
ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ ചോദ്യം ചോദിച്ചതല്ലേ.
ആ ശരി.
പച്ചക്കൊടിയോട് ഞങ്ങൾക്കൊരു ഹാലുമില്ല. പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ?
CPM
പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ? ഞങ്ങൾക്കാണോ ഹാലുള്ളത്?
അപ്പൊ രാഹുൽ ഗാന്ധിക്ക്
ഞങ്ങൾക്കൊരു ഹാലുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ പച്ചക്കൊടിയുടെ പാർട്ടി ഏതാ? പച്ചക്കൊടി ഉപയോഗിക്കുന്ന party all India Union Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആ പറയട്ടെ, നിങ്ങൾക്ക് ആ കൊടി അയിത്തമാണെന്ന് പറയുമ്പോൾ അത് യുക്തിക്ക് നിരക്കുന്നതാണോ? ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത് ഞങ്ങൾ കാരണം വർഷങ്ങളായി ആ പാവപ്പെട്ട INL-കാര് പോക്കറ്റിനകത്ത് ചുരുട്ടി വെച്ചിരുന്ന കൊടി ഇത്തവണ നിർത്തി ഉപയോഗിക്കാൻ പറ്റും. സാധാരണ നമ്മള് ഇടതുപക്ഷത്തിന് ഒരു പരിപാടിയിൽ INL-ന്റെ കൊടി കാണാറില്ല.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിക്ക്
കാരണം
വർഷങ്ങളായി കൊടി ഉയർത്തിയ ലീഗ് ഈ പ്രാവശ്യം പോക്കറ്റിൽ നിങ്ങൾ
ഒരാളല്ലല്ലോ,
അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പൂർത്തീകരിക്കില്ല.
ഒരാളുടെ വീട്ടിൽ ഒരാൾ വീട്ടിൽ കയറി പോയിട്ട് അത് സംഭാഷണമാണ്, ചർച്ചയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢ ശ്രമം നടക്കുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് എല്ലാ നന്ദകുമാറിനെ കയറ്റി വിളിച്ചാണല്ലോ ഈ സംസാരം നടക്കുന്നത്. അതിന് മുമ്പ് പറഞ്ഞത് നന്ദകുമാറിനെ പറഞ്ഞു KPCC president K സുധാകരനുമായി ആദ്യം ചർച്ച നടത്തിയത്. 90% ഫലവത്തായി, 10%-ലാണ് വിലപേശലില് നടക്കാതെ പോയത്. അതിനെക്കുറിച്ച്
പറയാം, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള പട്ടികയാണ്. ഒരാൾ BJPയിലേക്ക് പോകുന്നത്, ഒരാള് BJPയെ പോലും വർഗീയ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നത് ശരിയല്ല. അതിനെ നഖശിഖാന്തം വിമർശിച്ചിട്ടുള്ള ഒരാളാണല്ലോ ഞാൻ വ്യക്തിപരമായി തന്നെ. അത് നിങ്ങൾക്കറിയാലോ അതിന്റെ പ്രശ്നം. അപ്പൊ ഒരാൾ BJPയിലേക്ക് പോകുന്നത് ശരിയല്ല, അതൊരു പൊളിറ്റിക്കലി ശരിയല്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. അതിന്റെ പട്ടിക വായിക്കാനാണെങ്കിൽ ഒട്ടും ചെറുതല്ലാത്തൊരു ലിസ്റ്റ്, കപ്പാസിറ്റിക്ക് അനുസരിച്ചേ പറ്റുള്ളൂ. CPMന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പറ്റുന്ന സ്ഥലങ്ങൾ ബംഗാളും ത്രിപുരയും ആണ്, കേരളവുമാണ്. ഈ മൂന്ന് സംസ്ഥാനത്തും BJPയിലേക്ക് പോയ CPMന്റെ നേതാക്കന്മാരുടെ പട്ടിക എനിക്കും വായിച്ചു തരാനുണ്ട്. അത് തെറ്റാണ്. പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. അതിനേക്കാൾ ഗൗരവമേറിയ ഗ്രാവിറ്റി ഏറിയ ഇടതു മുന്നണിയുടെ കൺവീനറെ BJPയുടെ പ്രഭാരി കാണുന്നതിനകത്ത് അങ്ങേക്കൊരു അസ്വാഭാവികതയും ഇല്ല എങ്കിൽ എനിക്ക് അങ്ങയുടെ ആ ഒരു മതേതരത്തിൽ സംശയം രേഖപ്പെടുത്തിയാൽ അങ്ങനോട് പരിഭവപ്പെടേണ്ട.
KPCC പ്രസിഡന്റിനെ കണ്ടതിൽ അങ്ങേക്ക് തെളിവില്ലേ?
KPCC പ്രസിഡന്റിനെ ജാവഡേക്കർ കണ്ടതിന് എന്തെങ്കിലും തെളിവ് അങ്ങയുടെ ഉണ്ടോ?
90% ഡീൽ ഉറപ്പിച്ചു.
ജാവഡേക്കർ കണ്ടതിന് EP Jayarajan തെളിവ്.
ഈ കണ്ടതിൽ തെളിവുണ്ടോ?
EP ജയരാജനാണല്ലോ പറഞ്ഞത്. ഞാൻ EP Jayarajan ഞാൻ ചോദിക്കുന്നത് ശരി, EP ജയരാജനെ ഞാൻ പറയട്ടെ, എന്റെ പൊന്ന് സഹോദര, EP Jayarajan അദ്ദേഹം ജാവഡേക്കറെ കണ്ടു എന്ന് പറഞ്ഞാലും ഇല്ല.
അദ്ദേഹം വീട്ടിൽ ചെന്ന് കണ്ടു എന്നുള്ളതല്ലേ, എന്ത് സംഭാഷണം നടന്നു പറഞ്ഞില്ലല്ലോ. അതിന് തെളിവുണ്ടോ? അതിന് തെളിവുണ്ടോ? എന്താണ് ചർച്ച നടത്തിയെന്ന് തെളിവുണ്ടോ? ഒരാൾ വീട്ടിൽ ചെന്ന് കണ്ടു, ഒരാൾ വീട്ടിൽ ചെന്ന് കണ്ടു.
ഇതിലെ ബാക്കി അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, അങ്ങയുടെ ചോദ്യം കഴിഞ്ഞിട്ടായി മറുപടി പറഞ്ഞു തുടങ്ങുന്നത്. ഇതിലെ വീഡിയോ ഇല്ല എന്ന് ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞതിന് ശേഷവും പാർട്ടി സെക്രട്ടറി പറയും, അല്ല വീഡിയോ ഉണ്ട് ഞാനല്ലേ പറയുന്നത് എന്ന് പറയുന്ന അവസ്ഥയാണ്. EP Jayarajan തന്നെ പറഞ്ഞു ജാവഡേക്കറെ കണ്ടു. അങ്ങനെ പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ, EP Jayarajan ചായക്കട നടത്തുന്നതായിട്ട് നമുക്കറിയില്ലല്ലോ.
അല്ലെ, EP Jayarajan അവിടെ പോയി കണ്ടതല്ലല്ലോ.
ഈ എവിടെ പോയി കണ്ടാലും
രാഹുൽ, ഈ വിവാദത്തിൽ പ്രശ്നമുണ്ട്.
ഒരാൾ എന്താണ് ചർച്ച നടത്തിയത്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്റെ വീട്ടിലോട്ട് ഒരു BJPക്കാരൻ വരുന്നത്, ഒരു BJP പ്രഭാരി, ഒരു BJP
എന്താണ് ചർച്ച നടത്തിയെന്ന് അല്ല, ഒരു കൃത്യമായി
അല്ല, ഇങ്ങനെ പറഞ്ഞ പല
പ്രഭാരി,
അല്ല, ഒരു
കോൺഗ്രസ്സുകാരും ഇപ്പൊ
ഒരു
കൃത്യമായിട്ട് ചോദ്യം,
BJP-യിലുണ്ട്.
BJP പ്രഭാരി എന്റെ വീട്ടിലേക്ക് വരുന്നില്ല.
അല്ല രാഹുലേ, ഇങ്ങനെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച പല കോൺഗ്രസ്സുകാരും ഇപ്പൊ BJP-യിലുണ്ട്.
അല്ല, കൃത്യമായ ചോദ്യം, എന്താണ് ചർച്ച നടത്തിയെന്ന് അങ്ങേക്കറിയോ? എന്താണ് ചർച്ച നടത്തിയത് അങ്ങേക്കറിയോ?
പത്മജ ആദ്യം ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത്, ഞാൻ BJP പോകില്ല എന്നൊക്കെയാ. അവസാനം പത്മജ BJPയുടെ നേതാവായി. അതാണ് കോൺഗ്രസ്സുകാരുടെ ഒരു വിശ്വാസ്യത.
CPMന്റെ വിശ്വാസത്തെ പറ്റി പറയുമ്പോ ഈ രാജ്യത്ത് രണ്ട് മുഖ്യമന്ത്രിമാര് ജയിലിലാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ, അരവിന്ദ് കെജ്രിവാളും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് രാജിവെച്ച സോറൻ. ഞാൻ ചോദിക്കുന്നു, മൂന്ന് പ്രധാനപ്പെട്ട കേസ്. ഒന്ന് SLC lab, രണ്ട് ലൈഫ് മിഷൻ, പിന്നെ ഒന്ന് മകളുടെ പേരിലുള്ള മാസപ്പടി കേസ്. ഇതുവരെ ഒരു ചോദ്യം ചോദിക്കാൻ പോലും, ചോദ്യം ചോദിക്കണ്ട പോട്ടെ, മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണ്ട. സ്വർണ്ണക്കടത്ത് കേസിനകത്ത് 164 സ്റ്റേറ്റ്മെന്റും 108 സ്റ്റേറ്റ്മെന്റും ഇല്ലേ?
അപ്പൊ ഞാൻ നിങ്ങൾക്കെതിരെ വളരെ വ്യാജമായ ഒരു പരാതി കൊടുക്കണമെന്ന് വിചാരിച്ചു. ഒരു 164 സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുത്താൽ മൊഴിയെടുക്കാൻ നിങ്ങളെ വിളിക്കുക എന്നുള്ളത് ഈ രാജ്യത്തെ സ്വാഭാവിക നിയമമാണ് അല്ലേ? വിളിച്ചിട്ടുണ്ടോ പിണറായി വിജയൻ? അപ്പൊ കോൺഗ്രസിൽ നിന്ന് ചിലർ BJPയിലേക്ക് പോയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പോയാലേ BJP ആകാൻ പറ്റൂ. പക്ഷേ CPM Kerala ഘടകത്തിന്റെ പ്രത്യേകത CPM ആയി നിന്നുകൊണ്ട് തന്നെ സംഘപരിവാർ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കാൻ പറ്റും. ചന്ദ്രികയിലും ദീപികയിലും കൊടുത്ത പരസ്യത്തിന്റെ വ്യത്യാസമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കേരളം ഒരു കമ്മ്യൂണലി പോളറൈസ്ഡ് കേന്ദ്രമാക്കി മാറ്റാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ വല്ലാതെ ചർച്ചകളിലേക്ക് പോകാത്തത്. കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക് അതേപടി തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാണ്. അതല്ലെങ്കിൽ ദീപികയിലും ചന്ദ്രികയിലും രണ്ട് പരസ്യം വരുന്നതിന്റെ പശ്ചാത്തലമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകണമെങ്കിൽ ഒരാൾ കോൺഗ്രസ് വിടണം, CPM വിടണ്ട. അതിന്റെ പശ്ചാത്തലമാണ് പറയുന്നത്. മുന്നണി കൺവീനർ നിങ്ങൾ പ്രേമചന്ദ്രന്റെ, അങ്ങ് ദേശാഭിമാനിയുടെ കേരളത്തിലെ റിപ്പോർട്ടറിന്റെ പശ്ചാത്തലത്തിൽ ആളാണല്ലോ. പ്രേമചന്ദ്രനെ പാർലമെന്റിൽ പ്രധാനമന്ത്രി മറ്റ് MP-മാരോടൊപ്പം ചായ കുടിക്കാൻ വിളിച്ചത് നിങ്ങൾ വാർത്തയാക്കി, നിങ്ങൾ വാർത്ത കൊടുത്തില്ലേ? എന്താ ഇത് വാർത്തയാക്കാത്തത്? എന്താ കൈരളി ഇതിന്റെ ചർച്ച നടക്കാത്തത്? കൈരളി ആ ദിവസം അതിന്റെ ചർച്ചയ്ക്ക് വിളിച്ചാ എന്നെ വിളിച്ചായിരുന്നത്. പ്രേമചന്ദ്രൻ പബ്ലിക് ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രി ചായ കുടിക്കാൻ വിളിച്ചപ്പോ പോയതിനെ ചർച്ചയാക്കിയ കൈരളിക്ക് എന്താ EP ജയരാജന്റെ ആക്കുളത്തെ വീട്ടിൽ, EP ജയരാജന്റെ വാക്കിൽ പറഞ്ഞാൽ ഞാൻ സ്ഥിരമായി പോകാത്ത ആക്കുളത്തെ വീട്ടിൽ പോയത്, ബാക്കിയെല്ലാ ബാക്കി മാധ്യമ സ്ഥാപനങ്ങളോട് എനിക്ക് ആ വിഷയത്തിൽ പരിഭവമില്ല. കാരണം എല്ലാവരും ചർച്ചയാക്കി. എന്താ കൈരളിയിൽ ആ വിഷയം ചർച്ചയാക്കാത്തത്? നിങ്ങൾ പറ.
ആ വിഷയത്തിലൊക്കെ വരുമ്പോഴേ നിങ്ങൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഉത്തരവ് എനിക്ക് അറിയാമല്ലോ.
അല്ല ഈ ശരി ശരി.
നിങ്ങൾ ചോദിച്ചിട്ട് പിന്നെ അത് ആ വിഷയത്തിന് ആദ്യം കെ സുധാകരനാണ് പറഞ്ഞത് EP BJP ആണ് ചർച്ച ചെയ്യുന്നത്. ഈ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് നന്ദകുമാർ.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.